എന്താണ് എന്ത് പറ്റി?
അടിയോടടി.
അടിയോ? ആര് തമ്മിൽ?
നിന്ന് വലിക്കാതെ കാര്യം പറ.
അങ്ങനെ നിയമസഭയുടെ സമീപകാല ചരിത്രത്തിലില്ലാത്ത വിധം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാണ് ഇന്ന് കണ്ടത്.
പൊരിഞ്ഞ പോരാട്ടമല്ല.
എന്നിട്ടാണോ തോറ്റത്?
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
പ്രതിഷേധങ്ങൾക്കിടെ പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് വരെ തള്ളിക്കയറിയതോടെയാണ് സഭാ സമ്മേളനം ഇന്നത്തേക്ക് പിരിഞ്ഞത്.
ഇതെന്നാ ഏർപ്പാടാ? ഏ കൊത്തി കൊത്തി മുറത്തിക്കറി കൊത്താൻ തുടങ്ങിയോ?
ചോദ്യോത്തരവേള മുതൽ നിരവധി തവണയാണ് വമ്പൻ പ്രതിഷേധങ്ങൾക്ക് സഭ വേദിയായത്.
നിന്നെ കുറിച്ച് വേണ്ടാതീനം പറ, ഇവൾക്ക് എന്താ അവകാശം?
അവകാശമല്ല, അഭിപ്രായം. അത് ഞാൻ പറയും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ നിലവാരമില്ലാത്തവനായി എന്നാണ്.
നീ ഇത് എന്നോട് തന്നെ പറയണം ഗോവിന്ദ.
ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്.
ഇത്തരം കാര്യങ്ങൾ കമ്മിറ്റിയിൽ ചർച്ച വേണ്ട.
പറയട്ടെ അച്ചോ, എനിക്കതിന് നാണക്കേടൊന്നുമില്ല.
എന്നെ കുറിച്ച് നല്ല ഒരു വാക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിഷമിച്ചു പോയത്.
എന്നെ പിന്താങ്ങുന്ന ഈ നിയോജകമണ്ഡലത്തിലെ ആയിരക്കണക്കിന് അനുയായികളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണിത്. അങ്ങനെ ആർക്കും എതിർക്കാവുന്ന ഒരാളാണ് ഞാനെന്ന് വന്നാൽ പിന്നെ എനിക്ക് എന്താ ഒരു പ്രസക്തി?
എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നും.
അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ഞാൻ അയാളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞു, സത്യത്തിന് വേണ്ടി നിന്നു, അത്രമാത്രം.
ഇല്ല, സത്യമാണ്.
പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട. എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
പിള്ളേച്ചൻ ആരാണെന്ന് വിചാരിച്ചിട്ടാ കിടന്ന് വിലസുന്നത്?
ഞാൻ ആരാണെന്നറിയോ?
എനിക്കറിയില്ല. പുറത്തിറങ്ങണം ചോദിച്ചു നോക്ക്.
സഭക്കകത്ത് ഇത്തരം പരാമർശം നടത്തുന്ന രീതി ശരിയല്ല.
അല്ല
മതി. ആരോട് എന്താ പറയേണ്ടതെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്?
നിനക്ക് ഇയാളെ ശരിക്കും അറിഞ്ഞൂടാത്തോണ്ടാണ്.
ആ വിട്ടുപിടി, അത് ഞാൻ ആരാണെന്ന് അവനും ശരിക്കും അറിഞ്ഞൂടാത്തോണ്ടാണ്.
എന്ത് നിലവാരമില്ലാത്ത വാക്ക് ഞാൻ പറഞ്ഞത്?
നിങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് ഓർത്തു നോക്കൂ.
വാക്കുകൾ കുറച്ച് സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ നീ എന്നെ ഒഴുകിക്കളയോ.
ഒന്ന് ഓർത്തു നോക്കൂ എന്നാണ് പറഞ്ഞത്. ഒന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയ
നിഷ്പക്ഷത കളഞ്ഞു.
ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാനെന്ന് ഇന്ന് തീർക്കും ഞാൻ.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്. അടി.
സിനിമാ സ്റ്റൈലിലായിരുന്നു പിണറായിയും സതീശനും തമ്മിൽ പലതവണ കോർത്തത്.
പറഞ്ഞു കേട്ട സ്ഥിതിക്ക് നല്ല ഇടിയാണല്ലോ കിട്ടിയത്. ഇതൊന്ന് കാണാൻ പറ്റിയില്ല പഠിച്ചോനെ. അതിലെങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിവരം തരുമോ?
ഒരൊറ്റ ചവിട്ടിയാണ്.
അതിരുകളെല്ലാം വിട്ട് നായകരുടെ ഏറ്റുമുട്ടൽ. സഭാതലം സ്തംഭിച്ചിരിക്കെ പ്രതിപക്ഷം നടുത്തളവും കടന്ന് സ്പീക്കറുടെ ഡയസിലേക്ക്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
പോകുന്ന വഴിക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? ഞാനും ആ കത്തിയെടുത്ത് വരില്ലേ? ഇപ്പൊ കേട്ടിട്ട് തന്നെ കൈ ഇങ്ങനെ തരിക്കുന്നു.
മാത്യു കുഴൽനാടനും I C ബാലകൃഷ്ണനും അൻവർ സാദത്തും അടക്കമുള്ള പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിനടുത്തേക്ക് പടവുകൾ കയറി ഇരച്ചെത്തി.
ഓ, ഇവനോട് കളിച്ച ഇക്കളി ഉണ്ടല്ലോ, ഈ മൊറയൂര് ബാപ്പുവിനോടാണ് കളിച്ചെങ്കി റബ്ബാണ് ഓന്റെ തറവാട്ടുകാരെ ഷഹാദത്ത് കലിമ എപ്പ ചൊല്ലിന്ന് ചോദിച്ചാ മതി.
അന്തപ്പൻ ഒന്ന് പറഞ്ഞു മനസ്സിലായിക്കൂടെ? ഏ
പഴയ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങളെന്ന് തോന്നിപ്പിക്കും വിധം പരിധി വിട്ടു രംഗങ്ങൾ.
എല്ലാരും പിരിഞ്ഞു പോയി,
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
അസംബ്ലി പിരിച്ചുവിട്ടു.
വരണ്ടോ? ഏയ്, ഞാൻ വരട്ടൊന്നുമില്ല.
വയറ് നിറച്ചു തന്നു, ഇപ്പൊ സുഖം, ഇനി സുഖമായിട്ട് ഉറങ്ങാം. വണ്ടി വിട്ടോളൂ.